ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഈസി റെസിപ്പിയാണേ. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാനൊക്കെ മടി ഉണ്ടാവുന്ന ദിവസങ്ങളിലുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പറ്റിയൊരു ഐറ്റമാണ് മുട്ടച്ചോറ്. ഒരു സവാളയും പച്ചമുളകും എടുത്ത് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും വേണം. പിന്നെ നാലോ അഞ്ചോ വെളുത്തുള്ളി എടുത്തിട്ട് അത് ചെറുതായിട്ട് മുറിച്ച് വെക്കാം. പിന്നെ രണ്ട് മുട്ട, മെയിനായിട്ട് അതാണല്ലോ മുട്ടച്ചോറല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി സ്റ്റവ് ഓൺ ചെയ്ത് പാത്രം വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വാടിയതിന് ശേഷം പിന്നെ പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് ഉപ്പും ചേർത്തിട്ട് പിന്നെ രണ്ട് മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാനൊരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ടേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മുട്ട ചിക്കി പൊരിച്ച് ഉപ്പേരി പോലെ ആക്കില്ലേ, ആ ഒരു പരുവത്തിലാവണം. ഇനി ഞാൻ അതിലേക്ക് ഇന്നലത്തെ ചോറ് ബാക്കി വന്നാണ് ചേർക്കുന്നത്. ഇന്നലത്തെ ചോറോ ഇന്നത്തെ ചോറോ ഏത് ചോറ് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ചോറ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഒന്ന് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി കുറച്ചും കൂടെ വേണമെങ്കിൽ അതും കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പപ്പടം കൂടെ കാച്ചിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കണം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറയാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ.